കാലമേറെ കഴിയുമ്പോൾ അവരിൽ പലരും നമ്മുടെയൊക്കെ ഓർമ്മകളുടെ വിസ്മൃതിയിൽ മറഞ്ഞു പോകും. എന്നാൽ അപൂർവം ചിലർ നമ്മുടെ ഓർമ്മകളിലെന്നും പീലി വിടർത്തി നിൽക്കും. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെ നമ്മുടെ ഹൃദയങ്ങളെ തരളിതമാക്കും. അങ്ങനെ ഒരു മഹാമനുഷ്യൻ നമ്മുടെ ഈ കാലഘട്ടത്തില് ഇവിടെ ജീവിച്ചിരുന്നു. നമ്മൾ അദ്ദേഹത്തെ സ്നേഹാദരപൂർവം ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചു. പറയാതെ തന്നെ പല കാര്യങ്ങളും ഉമ്മൻചാണ്ടി സാർ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. സാധാരണത്വത്തിന് ഇത്രമേൽ ശക്തിയുണ്ടെന്ന് അസാധാരണമാമിതം അദ്ദേഹം ജീവിച്ച് കാണിച്ചു തരികയുണ്ടായി. പുതുപ്പള്ളിയിൽ നിന്ന് തുടങ്ങിയ ആ മഹാസാഗരത്തിന്റെ യാത്ര പുതുപ്പള്ളിയിൽ തന്നെ അവസാനിച്ചു. ആളുകൾ കണ്ടു കണ്ടാണത്രേ കടൽ ഇത്ര വലുതായതെന്ന് കവി എഴുതിയിട്ടുണ്ട്. ആളുകൾ കണ്ടു കണ്ട് വലുതായ ഉമ്മൻചാണ്ടി എന്ന കടൽ ആളുകൾ ചേർന്ന് ചേർന്നുണ്ടായ വലിയ കടലിന് നടുവിലൂടെ ആഴങ്ങളിലേക്ക് മറഞ്ഞുപോയി. പക്ഷേ ഈ അവസരത്തില് ഒരു തിരിച്ചറിവ് കൂടി നമ്മെ തേടിയെത്തുകയാണ്. ഉമ്മൻചാണ്ടി സാറിന് ഒരിക്കലും മരണമില്ല. കാരണം അദ്ദേഹം തെളിച്ചു തന്ന വഴിയിലൂടെ അദ്ദേഹത്തിന്റെ അദൃശ്യ കരങ്ങൾ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലടി പാതകൾ പിൻചെല്ലുകയാണ് ഓമനപുത്രനായ ചാണ്ടി ഉമ്മനും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉരുവിട്ട നാമവും ചാണ്ടി ഉമ്മൻ്റേതായിട്ട് മാറി.
ചാണ്ടി ഉമ്മന്റെ വാക്കുകൾ കേൾക്കുവാനായിട്ട് ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷ
ഇല്ല, ഞാൻ കോൺഗ്രസ്സുകാരനുമല്ല, മാർക്സിസ്റ്റുകാരനുമല്ല. പക്ഷെ ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ സാറിന് കുറേ ആളുകൾ കൂടുന്നതിന് മുൻപ് അദ്ദേഹം ഇവിടെ ഭരിക്കുന്ന സമയത്ത് അദ്ദേഹം കണ്ണൂരിൽ വെച്ച് ഏറ് കൊണ്ടപ്പോൾ എല്ലാം ഞാൻ വാസ്തവത്തിൽ അദ്ദേഹത്തെ നോക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളെ ആയിരുന്നു. ആ പ്രതികരണങ്ങൾ നോക്കുമ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ സന്തോഷിച്ചിരുന്നു. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളെല്ലാം കാൽവരിയിലെ പ്രതികരണത്തോട് വളരെ സാദൃശ്യമുണ്ടായിരുന്നു. കാൽവരിയെക്കുറിച്ച് ഒരു കവിതയുണ്ട്, അതിൻ്റെ ഒരു നാല് ലൈൻ ഞാൻ ഓർക്കാം. നീതിക്ക് വേണ്ടി പ്രസംഗിച്ച ധീരനെ നീതിയില്ലാതെ വധിച്ചതാണ് ഈ ഈ യുഗം, വധിച്ചതാണ് ഈ സ്ഥലം. മർത്തരെ മർത്തരായി മാറ്റുവാൻ വന്നവനെ മർദ്ദിച്ചു മർദ്ദിച്ചു കൊന്നതാണ് ഈ സ്ഥലം. പാപിയെപ്പോലും പരമാർത്ഥമായി സ്നേഹിച്ച പാവനശീലനെ വധിച്ചതാണ് ആ സ്ഥലം. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ കാൽവരിയെക്കുറിച്ച് പള്ളിപ്പറമ്പൻ എഴുതിയ ഈ കവിതയുടെ നാല് വരി പലപ്പോഴും ഓർക്കാറുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ നാളുകളിൽ ഞാൻ രാഷ്ട്രീയം പറയല്ല, ഈ നാളുകളിൽ ഒരു അങ്ങനെ ഇങ്ങനെ ഒരു കരിങ്കൊടി കണ്ടാൽ അടിച്ച് തകർത്ത് തരിപ്പണമാകും. അതിൻ്റെ വ്യത്യാസം അതാണ്. പക്ഷെ ഞാൻ അവരെയും കുറ്റപ്പെടുന്നൊന്നുമില്ല, അതൊക്കെ അവരുടെ രീതി, അതിന് സംശയമൊന്നുമില്ല. ഞാൻ നയനാരെ സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ പല പ്രത്യേകതകൾ കൊണ്ടും. ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അദ്ദേഹം മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ജനങ്ങൾ ഓടിക്കൂടിയത് മൈക്ക് കെട്ടി അനൗൺസ് ചെയ്ത് കോൺഗ്രസ് നേതാക്കന്മാർ ക്ഷണിച്ചതുകൊണ്ടല്ല, വിളിച്ചു പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് ആരും വിളിക്കാതെ ആളുകൾ ഒരുമിച്ച് കൂടുകയായിരുന്നു. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തെ അടുത്ത് നിരീക്ഷിച്ചിരുന്നവരും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചിരുന്നവരും ആർക്കും തടയാനാവാത്ത ഒരു ജനസാഗരമായിട്ട് മാറി എന്നുള്ളതാണ്. വാസ്തവത്തിൽ നേതൃത്വത്തിൻ്റെ ആത്മാർത്ഥത നിറഞ്ഞ സവിശേഷതകൾ ഏറ്റവും നന്നായി കാണാൻ സാധിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ ചാണ്ടി ഉമ്മൻ സാറിൻ്റെയൊക്കെ കടപ്പാടിനി കൂടുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അപ്പൻ്റെ വഴികളിലൂടെ അതുപോലെ ഓടുക എന്നൊക്കെ പറഞ്ഞാൽ അസാധാരണമായൊരു സംഗതിയാണ്. അതുകൊണ്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ കഠിനാധ്വാനം ചെയ്തുകൊള്ളുക, മരിച്ച് പ്രവർത്തിച്ചുകൊള്ളുക, അതേ പറയാനുള്ളൂ. അത് വേറൊന്നും വേറൊന്നും അങ്ങയോടിനി അദ്ദേഹത്തെക്കുറിച്ച് പറയാനില്ല. അങ്ങനെ നമ്മളിൽ പലരും ഹൃദയത്തിൽ സ്നേഹിച്ച ഒരു വ്യക്തിത്വമാണത്. അദ്ദേഹം ഒരു പാഠമായിരുന്നു. വാസ്തവത്തിൽ നല്ല ചിന്തകൾ ഉണർത്തിയിരുന്നു. നമ്മുടെ ഈ കാലം മാറി, ഇന്ന് നമുക്ക് ചിന്തയേക്കാൾ കൂടുതൽ ചന്തയാണ്, ചന്തയാണുള്ളത്. ചന്തയെക്കുറിച്ച് പാടിയത് അയ്യപ്പൻ പണിക്കരാ ഗുരുക്ഷേത്രത്തിൽ. അദ്ദേഹം പറയും, ആളുകൾ തിക്കി തിരക്കി കയറുമതാണ് ചന്തയതാണൻ പ്രപഞ്ചം. വിൽപ്പനയ്ക്ക് ചരക്കുകളും പേറി വിൽപ്പനക്കാർ വരുന്നു പോകുന്നു, തങ്ങളെ തന്നെ വിൽക്കുന്നു, വീണ്ടും തങ്ങൾ തന്നെ വിലപേശി നിൽപ്പൂ. സ്വയം വിൽക്കുകയും വിലപേശി നിൽക്കുകയും ചെയ്യുന്നൊരു കാലമാ. പ്രിയ മക്കളെ, ഇത് ചിന്തയുടെ കാലമാക്കി മാറ്റണം. ഇവിടെ ശാന്താറാം നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ പ്രസംഗിച്ചപ്പോഴേ പഴയകാല ചരിത്രം പറഞ്ഞാ തുടങ്ങിയത്. അന്നൊരു പഴമൊഴി ഉണ്ടായിരുന്നു, ഒരു ചുമ്മാ ഒരു ചൊല്ല്, നമ്മുടെ നാടൻ ചൊല്ല്: കാടനോട് മൂടനോട് വേദമുരയായിക, ചേനയോട് ചേമ്പിനോട് ദേഹമുരയായിക. അങ്ങനെയാണ് ആ യുദ്ധം കൽപ്പിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് വളർന്നു. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് ചിന്തിക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു, നല്ല ചിന്തയുള്ള മനുഷ്യര്. ഇന്ന് നമ്മുടെ എം എൽ എ കൂടെ ഉള്ളത് കൊണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് ഒരുപാട് ഓരോ വ്യക്തിയും അവനിലേക്ക് തന്നെ ചുരുങ്ങുന്ന അവനവനിസം പ്രാക്ടീസ് ചെയ്യുകയാണ്. നമുക്കറിയാം, സാമൂഹിക മണ്ഡലങ്ങളിൽ അവനവൻ്റെ ആ ഒരു ഉൾവലിവിൽ നിന്ന്, അവനവൻ്റെ ആ ഒരു നമുക്കറിയാം ആ ആ ഷെല്ലിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് അവരെ കൂടി കാണുവാൻ, അവർക്ക് കൂടി വേണ്ടി ചിന്തിക്കുവാൻ തക്കവണ്ണം മനുഷ്യത്വമുള്ളവരായി വളരുന്നതിന് താൻ പോരിമ ഇന്ന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് നേരം സംസാരിക്കേണ്ടി വരും.
സ്ഥാനാർത്ഥിത്വം ഒളിഞ്ഞും തെളിഞ്ഞും പലരും വിമർശിച്ചപ്പോഴും തന്റെ പൈതൃകം ഏറെ അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, പിതാവ് ഞാനൊരു പകരക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ല പുത്രനായി കേരളക്കരയുടെ മനസ്സിലേക്ക് അദ്ദേഹം ചേക്കേറി. ഒരു കോഴ്സ് പഠിക്കുന്നത് പോലും വളരെ വിഷമകരമായി ചിന്തിക്കുന്ന കേരളത്തിലെ യുവജനതയുടെ മുമ്പിൽ ദേശീയ അന്തർദേശീയ തലങ്ങൾ വരെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള നിരവധി സ്ഥാപനങ്ങളിൽ നിന്നും ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ നേടിക്കൊണ്ടും അമിറ്റി യൂണിവേഴ്സിറ്റി പോലെ വളരെ പ്രഖ്യാതമായ വിശ്വവിഖ്യാതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ അധ്യാപിക വൃത്തി നടത്തിക്കൊണ്ടും അഭ്യസ്തവിദ്യനായിരുന്ന അദ്ദേഹം വിദേശ രാജ്യങ്ങളുടെയോ ബഹുരാഷ്ട്ര കമ്പനികളുടെയോ ശീതളതയിൽ മയങ്ങാതെ ജനസേവനം തിരഞ്ഞെടുക്കുകയായിരുന്നു. അധികാരത്തിന്റെ ലഹരിയിൽ മയങ്ങാതെ, തന്റെ കസേര ഉറപ്പിക്കുവാൻ വേണ്ടി അന്യന് മുമ്പിൽ തന്റെ വ്യക്തിത്വം പണയം വെക്കാതെ, സമകാലികമായ ഓരോ വിഷയങ്ങളിലും തന്റേതായ നിലപാടുകളും ആദർശങ്ങളും ഉച്ചത്തോടെ തന്റെ അടുത്തോടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധീരനായ നേതാവ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കാണുമ്പോഴും കേൾക്കുമ്പോഴും കൂടുതൽ വിസ്മയമായി തോന്നുന്ന ഈ യുവ നേതാവിനെ കാണുവാൻ വേണ്ടിയാണ് നിങ്ങളും ഇവിടെ ഏറ്റവും സന്തോഷത്തോടു കൂടിയും ഏറ്റവും ആവേശത്തോടു കൂടിയും ഇരിക്കുന്നത് എന്ന് ഞാനും മനസ്സിലാക്കുന്നു. യൂത്ത് ഐക്കൺ എന്ന് തന്നെ നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന യുവജനതയുടെ ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമാരാധ്യനായ Puthuppally M L A advocate Chandy Oommen അവർകളെ ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സേക്രഡ് ഹാർട്ടിന്റെ ഈ പുണ്യഭൂമിയിലേക്ക് നവതി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പുറകെ നിൽക്കുന്ന വിദ്യാർത്ഥിനികളും അല്പം മുൻപ് ഭാഗത്തേക്ക് കയറി വരിക.
വളരെയധികം സന്തോഷമുണ്ട്. എസ് എച്ച് ഗേൾസ് ഹൈസ്കൂൾ രാമപുരത്ത് ഈ അലു അലുമിനി മീറ്റുമായി ബന്ധപ്പെട്ട് വരുവാൻ സാധിച്ചത്. അക്ഷര തിരുമുറ്റം എന്ന് പേരിട്ടിരിക്കുന്ന ഈ കൂടിവരവ് പല കൂടിവരവുകളുടെ ഭാഗമായിട്ടുള്ള ഒന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മൂന്നാമത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. ആദ്യത്തേത് നാൽപ്പത്തൊമ്പത് മുതൽ എൺപത്തൊമ്പത് വരെയുള്ള ബാച്ച്, അടുത്ത തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് ബാച്ച്, മൂന്നാമത്തത് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ബാച്ചുകൾ. അങ്ങനെ വിവിധ ബാച്ചുകൾ ചേർന്ന് വന്ന സാഹചര്യം. ഇത് കോളേജിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച ആണ് ഈ പരിപാടികൾ മൊത്തം നടത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾ ഒരു സ്നേഹ വീട് ഒരാൾക്ക് ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷം. തീർച്ചയായിട്ടും നമ്മുടെ കൂടിവരവുകളെല്ലാം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാകുമ്പോൾ അതിൻ്റെ അർത്ഥം പൂർത്തിയായിത്തീരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ ഇന്നും വളരെയധികം നിങ്ങളുടെ ഈ പറഞ്ഞതുപോലെ വളരെയധികം അടുത്തുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. ഇത് പറയപ്പെടുന്നുണ്ട്, ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളോ കോളേജോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലം വിട്ട് പോകുമ്പോൾ part of the person dies എന്നുള്ളത്. ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു ഭാഗം മരിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ പക്ഷേ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വർഷം പഠിച്ചതിന് ശേഷം എനിക്കിതേപോലെ ഒരു പ്രസംഗം ചെയ്യാൻ അന്ന് അവസരം വന്നു. അവസാനത്തെ യാത്രയയപ്പിൻ്റെ സമയത്ത് ഞാൻ ഈ പ്രസംഗം ഒന്ന് ചെറുതായിട്ട് ആ കോട്ടിനെ ഒന്ന് മാറ്റി. ഞാൻ പറഞ്ഞു, എന്നിലുള്ള Christite part has come alive. ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോകുമ്പോൾ എന്നിൽ ക്രൈസ്റ്റൈറ്റ് അല്ലെങ്കിൽ ക്രൈസ്റ്റൈറ്റ് ആയിരിക്കുന്ന ഒരു പാർട്ട് ജീവിച്ചു വരികയാണ് ചെയ്തിരിക്കുന്നത്. എന്നെ കൂടുതൽ ഡിസിപ്ലിൻഡ് ആക്കിയ, എന്നെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡിഫറെൻറ്റ് വ്യൂ പോയിന്റ് തന്ന ക്രൈസ്റ്റൈറ്റ് പാർട്ട് എന്നിൽ ജീവിച്ചു വന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് അതായിരുന്നെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചും ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ സേക്രഡ് ഹാർട്ട് ഇപ്പൊ സേക്രഡ് ഹാർട്ട് പാർട്ട് നിങ്ങൾക്ക് ജീവിച്ചു വരികയാണെന്ന് ഞാൻ പറയും. A part of you have come alive rather than part of you dying, a new part which has helped you to grow, which has helped you to understand things in a different point of view. അപ്പോൾ ആ ഒരു പാർട്ട് നിങ്ങളെപ്പോഴും ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അത് ഇവിടുന്ന് പോകുമ്പോഴും ഇവിടുന്ന് ഇനി ഉ- ഒത്തിരി ഉയരങ്ങൾ താണ്ടുമ്പോഴും അതെല്ലാം ഈ സ്കൂള് നിങ്ങളെ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കണം. ആ പ്രചോദനത്തിൽ ഒരു പ്രചോദനമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു വീട് വെച്ചു കൊടുക്കുക ചെറിയ കാര്യമല്ല, അത് വലിയൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു കൂടിവരവിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മാനേജ്മെന്റും കൂടെ ചേർന്ന് ആ ഒരു വീട് വെച്ച് കൊടുക്കുന്നത് തന്നെ അങ്ങനെ ഒരു പുതിയ പാർട്ട് ജീവിച്ചു വന്നുകൊണ്ടാണ്. ഈ സ്കൂള് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടിയിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ എല്ലാവിധ ആശംസകൾ നിങ്ങൾക്ക് നേരുന്നു. പ്രിയപ്പെട്ട അച്ഛൻ പ്രസംഗിച്ചപ്പോൾ എൻ്റെ പിതാവിനെ എനിക്ക് നല്ലപോലെ ഓർമ്മ വരികയുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തെ എൻ്റെ മകനായി ജനിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഇന്ന് ഞാൻ കരുതുക ഇന്ന് ഞാൻ കരുതുക ചിലപ്പോൾ ആ സമയത്ത് അത്രയും ഞാൻ കരുതി കാണണമെന്നില്ല. അതേ കാരണം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം. പക്ഷേ ഇന്ന് ഞാൻ കരുതുന്നു ആ അവസരം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളത്, അദ്ദേഹം വിട്ടുപോയല്ലോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് പറഞ്ഞ ഒരു പാട്ട്, ബാലേട്ടൻ്റെ പാട്ട് എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. മറ്റൊരു ജന്മം കൂടെ പിറക്കാൻ പുണ്യം പുലർന്നിടുമോ, മറ്റൊരു ജന്മം കൂടെ പിറക്കാൻ പുണ്യം പുലർന്നിടുമോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അർത്ഥവത്താണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ കണ്ടതുപോലെ തന്നെയാണ് എന്നെയും കണ്ടത്, യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. സ്നേഹമുണ്ടെങ്കിലും കാര്യമായി പ്രകടിപ്പിക്കാതിരുന്നു. ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹം എനിക്ക് തന്നിട്ട് പോയിട്ടുള്ളത് വലിയൊരു കുടുംബത്തെയാണ്. ആ കുടുംബത്തിൽ നിങ്ങൾ ഓരോരുത്തരും അംഗമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നിങ്ങളും അതുപോലെ തന്നെ ആ സ്നേഹം എനിക്ക് തിരിച്ചു തന്നു. ആ സ്നേഹം ഇന്നും തിരിച്ചു തരുന്നതിൽ അദ്ദേഹം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഈ സ്നേഹം കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് അദ്ദേഹം ഇല്ലാത്തപ്പോഴാണ് അതിൻ്റെ ദൈവനിശ്ചയം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഇത്രയും സ്നേഹം തരുമ്പോൾ എനിക്ക് ജീവിതം കൊണ്ട് മാത്രമേ നന്ദി പറയാൻ സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങളോടെല്ലാം കടപ്പെട്ടിരിക്കുന്നു. എന്നും എൻ്റെ പിതാവ് ഉണ്ടായിരുന്ന പോലെ ഈ ഒരു സഹോദരനായി, മകനായി, സുഹൃത്തായി എന്നും കാണും എന്ന് തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നിങ്ങളോട് എല്ലാവരോടും കൂടെ ഞാൻ കാണും, നിങ്ങൾക്കെന്നും ഞാൻ കൂടെ ഉണ്ട് എന്ന് മാത്രം പറയുവാൻ അവസരമെടുത്തുകൊണ്ട് ഈ അലുമിനൈ മീറ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും കോൺഫിഡൻ്റ് ആയിരിക്കണം. നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കണം, നിങ്ങൾ തന്നെയാണ് ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പോകുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകൾ വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ്.
Faith, faith, faith. Faith in yourself, faith in God. That is the key to success or greatness. വിശ്വാസം, നിങ്ങളിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം. ആ വിശ്വാസം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് മഹത്വത്തിലേക്കുള്ള വഴിയാണ്. നിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടാകട്ടെ. ഈ ലോകമെങ്ങും പോയി മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, നല്ല വർത്തമാനം ലോകമെങ്ങും അറിയിക്കുവാൻ. ഇത് ക്രിസ്മസ് കാലം കൂടിയാണ്. ലോകത്തെങ്ങും സമാധാനം കൊണ്ടുവരണം എന്ന് പറഞ്ഞ, സമാധാനം ആശംസിച്ച, ലോകത്തെങ്ങും പോയി എല്ലാവർക്കും നല്ല വർത്തമാനം അറിയിക്കണമെന്ന് അറിയിച്ച ക്രിസ്തുദേവന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന അവസരമാണ്. അപ്പോൾ നിങ്ങൾക്കും ലോകത്തെങ്ങും പോയി, ഈ നാട്ടിൽ മാത്രമല്ല ലോകത്തെങ്ങും പോയി മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, ലീഡേഴ്സായി മാറുവാൻ, സമൂഹത്തെ നയിക്കുവാൻ, ഏതൊരു മേഖലയിലും നിങ്ങൾക്ക് നയിക്കുവാൻ, പ്രത്യേകിച്ച് ആ, കൂടിയിരിക്കുന്ന നല്ലൊരു ശതമാനം കുട്ടികളാണ്, പെൺകുട്ടികളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഉണ്ടാവണം. ആ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ഈ ലോകത്ത് ഇന്ന് ഇന്ത്യക്കാരുണ്ടാക്കുന്ന മാറ്റങ്ങൾ പോലെ മറ്റൊരു സമൂഹം ഉണ്ടാക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളും ആ ഹാർബിഞ്ചേഴ്സ് ഓഫ് ചേഞ്ച് ആയി മാറിക്കൊണ്ട് നിങ്ങൾക്കും ഈ സമൂഹത്തിനും നിങ്ങളുടെ നാടിനും നിങ്ങളുടെ വീടിനും അതുപോലെ തന്നെ ഈ ലോകത്തിനും ഒക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് സേക്രഡ് ഹാർട്ട് സ്കൂൾസിൽ സ്കൂളിൽ പഠിച്ചതിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാ ടീച്ചർമാരുടെയും ആവശ്യ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ നിങ്ങളോടൊപ്പമുണ്ട്. പക്ഷേ അത് നിങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ വന്ന വഴി ഏത് എവിടെ എത്തിയാലും ശരി, വന്ന വഴി മറക്കരുത് എന്നുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ അധ്യാപകർ. ഞാൻ മാതാപിതാക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പിതാവിനോടൊപ്പം ഞാൻ നിന്നതുകൊണ്ടാണ് ഇന്നും എനിക്ക് കേരള സമൂഹത്തിൽ ഒരു സ്നേഹം കിട്ടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് എന്നെ പറ്റി ഞാൻ എൻ്റെ പിതാവിനെ കൊല്ലാൻ വരെ ശ്രമിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. ആ കേ ഞാൻ അതുവരെ കേൾക്കേണ്ടി വന്ന മകനാണ്. പക്ഷേ അതിന് പകരം കേരള സമൂഹം മുഴുവൻ എൻ്റെ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. കാരണം ഞാൻ എൻ്റെ പിതാവിന് വേണ്ടി മാത്രമാണ് ജീവിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ അധ്യാപകരോടൊപ്പം നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം നി- നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഏഹ്, പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ജയ് ഭാരത്.